അങ്ങനെ പവർ റൂമിലേക്ക് വന്നിരിക്കുന്നു ഗബ്രി. അതെ, ഗെയിം ചേഞ്ച് ചെയ്യും, ടോട്ടൽ ഗെയിം മാറാൻ പോവുകയാണ്. എന്തൊക്കെയായിരുന്നു, ഗബ്രീനെ കൊണ്ടുവരണം നോമിനേഷനില്, അത് കഴിഞ്ഞ് ഡെൻ ടീമിനെ മൊത്തം നോമിനേഷനിൽ ഇടണം. ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നുമേ നടക്കത്തില്ല. ഗബ്രി പവർ ടീമിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മിക്കവാറും ഒരുപാട് പേര്, കുറച്ചു പേരൊക്കെ ഇന്ന് നോമിനേഷൻ രക്ഷപ്പെടും. വിചാരിക്കാത്ത ആൾക്കാർ നോമിനേഷനിൽ വരെയും ചെയ്യും. എന്തായാലും കുറെ പേര് പോണം അവിടെ നിന്ന്. ഒന്നും കളിക്കാതെ വെറുതെ കഴിക്കാൻ വേണ്ടി വന്ന കുറെ ആൾക്കാരുണ്ട്, രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം. എന്തിനാണോ എന്തോ, അവരെന്തായാലും പോണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നടന്നത് ഈ സംഭവ വികാസങ്ങളൊക്കെ? ടീം മാറ്റി, ജിൻഡോനെയും സിബിനെയും എങ്ങോട്ടേക്ക് മാറ്റി എന്ന് പറയാം. ശ്രീതു മാറ്റി. അതേപോലെ തന്നെ സിബിൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറയുന്നു. ബാക്കിയുള്ള സംഭവ വികാസങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ എന്തൊരു മാറ്റം, എന്തൊക്കെയായിരുന്നു അല്ലേ? ഈ ആഴ്ചയും കൂടെ കഴിഞ്ഞ 50 ദിവസം പൂർത്തിയാക്കുന്നതാണ് bigg boss പറയുന്നത്. ക്യാപ്റ്റന്റെ അധികാര കൈമാറ്റം നടന്നത് ജിൻഡോ വിഷമത്തോടുകൂടി ബാഡ്ജ് കൊണ്ട് ശ്രീതുവിന് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ശ്രീതുവിന്റെ പുതിയ പ്ലാൻസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പാർഷ്യലായിരിക്കില്ല, കയ്യടി. അത് കഴിഞ്ഞ് കുറച്ച് നെഗറ്റീവ് ഫുൾ പോസിറ്റീവ് ആയിരിക്കും. എന്നെ സംസാരിക്കുമ്പോൾ ഇന്ററപ്റ്റ് ചെയ്യാൻ പാടില്ല. ടീം ഡിവൈഡ് ചെയ്യാണ്. സിബിനെയും ജിൻഡോനെയും എങ്ങോട്ടേക്ക് ഇട്ടു? ടണൽ ടീം, അതായത് ജാസ്മിന്റെയും അൻസിബയുടെയും കൂടെ. വെരി ഗുഡ്, നല്ല ടീമാണത്. അത് കഴിഞ്ഞിട്ട് ഡെന്നിനെ നെസ്റ്റും നെസ്റ്റിനെ ടണലും ആക്കി. ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണെന്ന്. അപ്പോ കുക്കിംഗ് ടീം ആയിരിക്കും ഇനി തൊട്ട് ഡെൻ, അതായത് ജാസ്മിൻ, അൻസിബ, ജിൻഡോ, സിബിൻ. സിബിൻ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്, അരമണിക്കൂറായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുക ലിവിങ് ഏരിയയിൽ കേട്ടോ. ജിൻഡോയാണ് ക്യാപ്റ്റൻ. ഫ്ലോർ ടീം ആയിരിക്കുന്നത് ടണൽ ടീമാണ് പുതിയ. സായി, അഭിഷേകുകൾ രണ്ടുപേര്, നോറ, പിന്നെ നന്ദന. ബാത്റൂം ടീം നെസ്റ്റ് ആണ് അർജുൻ, ഗബ്രി, അപ്സര, റസ്മിൻ. പിന്നെ പവർ ടീം ശ്രീരേഖ, ഋഷി, ശരണ്യയാണ്. അപ്പൊ ഇതിന്ന് ഒരാളെ കൂടി പവർ ടീമിൽ എടുക്കണമെന്ന് bigg boss പറയും. അത് കഴിഞ്ഞിട്ട് എന്നോടൊന്ന് ക്ഷമിക്കണേ, എനിക്ക് bigg boss പറഞ്ഞത് ക്ലിയർ ആയില്ല. കാര്യം bigg boss ഇങ്ങനെ മുഴങ്ങി മുഴങ്ങി കേട്ടു, ഹെഡ്സെറ്റിൽ ഒന്നും മനസ്സിലായില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നന്ദനേനെയും ഗബ്രീനെയും ജിൻഡോനെയും അഭിഷേക് കേനെ എടുത്തതെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങളൊന്ന് പറഞ്ഞു തരണേ കമന്റ് സെക്ഷനിൽ. അപ്പൊ നന്ദനെയും ഗബ്രിയെയും ജിൻഡോനെയും അഭിഷേക് കേനെയാണ് ഇവർ ഇതിൽ വരുന്നത്, പവർ ടീമിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ വരുന്നത്. ഇനി ഇവരെ വെച്ചിട്ടൊരു ടാസ്ക് ചെയ്യും. അപ്പോ ജാസ്മിൻ വന്നിട്ട് ഇവിടെ സിബിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. സിബിൻ പറയുന്നത് നീയല്ല കാരണം, ഈ വീട്ടിലുള്ള ആരുമല്ല സിബിന്റെ വിഷമത്തിന് കാരണം എന്നാണ് സിബിൻ പറയുന്നത്. വേറെ എക്സ്ട്രീം ലെവലാണ്. അപ്പൊ സിബിൻ എന്തോ പുറത്തെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വലിച്ചു കൂട്ടുന്നുണ്ട്, പിന്നെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് കൂട്ടുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കൊരു പിടിയുമില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ പയ്യൻ കഷ്ടപ്പെട്ട് മനസ്സർപ്പിച്ച് ഇവിടെ കളിച്ച് big boss ഗെയിം കളിച്ചു. ശരിക്കും അത് big boss ഗെയിമാണ് പുള്ളിക്കാരൻ കളിച്ചത്. കളിച്ചത് നെഗറ്റീവോ പോസിറ്റീവോ കളിച്ചപ്പം കുറച്ചൊക്കെ ഒരു അപ്രീസിയേഷൻ ലാലേട്ടനിൽ നിന്ന് പ്രതീക്ഷിച്ച് അത് കിട്ടാതെ ഫുൾ നെഗറ്റീവായപ്പോൾ അങ്ങ് ഡൗൺ ആയി പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ആ ദിവസം മൊത്തം ഇയാളെ തന്നെയാണ് ഫുൾ ലാലേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്നതും അപ്പൊ തന്നെ പുറത്താക്കുക. അപ്പൊ അതൊക്കെ അയാൾക്ക് താങ്ങാൻ പറ്റിക്കാണില്ല. ഓരോരുത്തരുടെ മനസ്സ് ഓരോന്നല്ലേ ആയി, അതായിരിക്കാം സംഭവം. അല്ലാതെ എനിക്ക് എൻ്റെ പോലെ ഞാൻ ഇനി ഒന്നും പറയുന്നില്ലേ, അയ്യോ ഇനിയിപ്പോ കുറെ പേര് വരും, അയ്യോ നിങ്ങൾക്കിപ്പോ ഇങ്ങനെ, ഞാൻ അങ്ങേരെ എങ്ങനെയാണ് ഇങ്ങനെയാന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇതാവാൻ ചാൻസ്, അല്ലാണ്ട് പിന്നെ ഇങ്ങനെയായിരിക്കാം. ഓരോരുത്തരും ഓരോന്ന്. കഴിഞ്ഞ ആഴ്ച ജാസ്മിനും ഗബ്രിയാണ്, ഈ ആഴ്ച പുള്ളിക്കാരൻ. അപ്പൊ ഇതായിരിക്കും പുള്ളിക്കാരന്റെ അവസ്ഥ. അപ്പൊ ആക്ടിവിറ്റി ഏരിയയിലേക്ക് ഇത്രയും പേരെ വിളിക്കുന്നു. ഗബ്രിക്ക് പറ്റിയ ടാസ്ക് മെമ്മറി ടാസ്ക്. അതിൽ ജയിക്കാൻ ഗബ്രിയെ തുല്യ ഗബ്രി അല്ലെങ്കിൽ സിബിൻ, ഇവർക്കേ ഈ ടാസ്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ആർക്കും ഈ ടാസ്ക് ജയിക്കാൻ പറ്റില്ല. കൂടെ ആര്? ജിൻഡോയ്ക്ക് മെമ്മറി ടാസ്ക് ജയിക്കാൻ പറ്റത്തില്ല. നന്ദന അതേ ഇങ്ങനെ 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 കളിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വന്തം ശ്രദ്ധയില്ല, അതിന് ടാസ്ക് ജയിക്കാൻ പറ്റില്ല. അഭിഷേക് കെ അതൊന്നും പറയുന്നില്ല. മെമ്മറി ടാസ്ക് ആണ്. വിശാലാക്ഷിയുടെ മകളുടെ മകൻ കോമളാങ്കൻ 4 പശു 6 ആടുകളുമായി കുന്നിൻ ചെരുവിലെ 7 അടി ഉയരമുള്ള ഈ സംഭവം ഇങ്ങനത്തെ ഒരു കഥ പറയുന്നു. 2 പ്രാവശ്യം കേൾപ്പിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഗബ്രി ആദ്യം ലിവിംഗ് റൂമിലേക്ക് കൊണ്ടുവരുന്നു. ലിവിംഗ് റൂമിൽ എല്ലാവരും ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടുവന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അത് കഴിഞ്ഞ് അവിടെ ഇരുത്തുന്നു. ഗബ്രി തന്നെയാണ് ഏറ്റവും കൂടുതൽ നല്ല കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ജിൻഡോ, അത് കഴിഞ്ഞ് അഭിഷേക്, അത് കഴിഞ്ഞ് നന്ദന, എല്ലാവരും. ഇതിനകത്ത് ജിൻഡോ ഒരു ഉത്തരമേ കറക്റ്റ് പറഞ്ഞിട്ടുള്ളൂ. അഭിഷേകും നന്ദനയും 2 ഉത്തരം, ഗബ്രി 3 ഉത്തരം. അങ്ങനെ ഗബ്രി വിജയിച്ചിരിക്കുകയാണ്. പവർ റൂമിലേക്ക് ഗബ്രി കയറുന്നു. പവർ ബാഡ്ജ് ധരിപ്പിക്കുന്നു എല്ലാവരെയും. എല്ലാവരെയും കരഘോഷയാത്രയോടുകൂടി പവർ റൂമിലേക്ക് ആനയിക്കുന്നു. ശ്രീരേഖയും ഋഷിയും ശരണ്യയും പറയുന്നുണ്ട് എന്തൊക്കെ തീരുമാനങ്ങളുണ്ടോ അതെല്ലാം നമുക്ക് ഓരോരുത്തരോരുത്തർ അഭിപ്രായം പറയുക. ജനങ്ങൾക്കും കൂടി പുറത്ത് കൺവേ ആവുന്നുണ്ടെങ്കിൽ, കൺവേ ആവുന്ന രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതങ്ങനെ എടുക്കാം. ഗബ്രിയുടെ കാര്യത്തിൽ ജിൻഡോനെ ആയിരിക്കും നോമിനേഷൻ ഇടാൻ പോകുന്നത്. ജിൻഡോനെ നോമിനേഷനിൽ ഇട്ടോ? ജിൻഡോനെ എന്തായാലും എല്ലാവരും പറയും. ജിൻഡോ പവർ ടീം നോമിനേഷനിൽ വരുന്നതാണ് നല്ലത്. എന്നാലേ ബാക്കിയുള്ളവർ വേറെ ആൾക്കാരുടെ പേര് പറയുള്ളൂ. ജിൻഡോനെ നോമിനേഷനിൽ ഇട് പവർ ടീമിന്റെ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേഷനിൽ വരും. ഈ ആഴ്ച ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേഷനിൽ വന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഏകദേശം 10 പേരോളം ഉണ്ടെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജിൻഡോയുടെ പേരിട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ പേരുകൾ വരും. ജിൻഡോയുടെ പേരിട്ടില്ലെങ്കിൽ എല്ലാവരും ജിൻഡോയുടെ പേര് കിടന്ന് പറയും. അവസാനം കുറേ പേര് രക്ഷപ്പെടും. ദയവ് ചെയ്തിട്ട് അവിടെ കുറേ എണ്ണം ഉണ്ട്, ഒന്നും വെറുതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന കുറേ എണ്ണം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ big boss കളി സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞു കേട്ടോ. കളി നിർത്തിക്കളഞ്ഞു ഈ വീക്കെൻഡോട് കൂടി സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞ്, നിർത്തിക്കോ എന്നുള്ള രീതിയിൽ.
എല്ലാം എൻഡ് ചെയ്ത് കളഞ്ഞ് big boss ഗെയിം കഴിഞ്ഞു. ഇങ്ങനെ ആക്കേണ്ടിയിരുന്നില്ല ബിഗ് ബോസെ, ഇങ്ങനെ ആക്കേണ്ടിയിരുന്നില്ല. ഇത്രയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്ലാൻ ചെയ്ത് നടത്താമായിരുന്നു. ആ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം, എത്ര ബാക്കിയുള്ളവർ കളിക്കട്ടെ. സിബിൻ അവിടെ ഇരിക്കുകയാണ്, പുള്ളിക്കാരൻ പോകുന്നുണ്ടെങ്കിൽ പോട്ടെ, ബാക്കിയുള്ളവരുണ്ടല്ലോ, അവരും കളിക്കാനല്ലേ വന്നത്. അവർ കളിക്കട്ടെ, അവർ കളിക്കട്ടെ. അവർ ഭക്ഷണം കഴിക്കുക മാത്രമല്ല കളിക്കുകയും ചെയ്യണം, കളിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അവർ കളിക്കട്ടെ, നോക്കാം നമുക്ക്. അപ്പൊ എന്തായിരുന്നാലും ഗബ്രീനെ നോമിനേറ്റ് ചെയ്യണം, ഗബ്രീനെ പവർ റൂമിന്റെ നോമിനേഷനിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞ ആൾക്കാർ പവർ ടീമിൽ ഗബ്രി എത്തി. എങ്ങനെയുണ്ട്? ഇതാണ് big boss, അൺപ്രഡിക്റ്റബിൾ. ഇതാണ് സംഭവം. നോറയുടെ കംപ്ലൈന്റ് ഒക്കെ തീർന്നു കേട്ടോ. പുതിയ ആളെ കിട്ടിയിട്ടില്ല. ഇനി ജിന്റോനെ എപ്പോൾ പിടിക്കുമെന്ന് അറിയില്ല. അപ്പോൾ പുതിയ ആളെ കിട്ടിയിട്ടില്ല. ജാൻമണി പോയല്ലോ, അപ്പൊ പിന്നെ ഇനി പറയാൻ ആരുമില്ല. ഇനി ജിന്റോനെ തന്നെ പിടിക്കുവോ അതോ പുതിയ ആൾക്കാരെ പിടിക്കുവോ അതോ ഗെയിം മാറ്റി പിടിക്കുമോ എന്ന് കണ്ടറിയാം. ഇപ്പൊ ആളിങ്ങനെ പാടി പാടി നടക്കുകയാണ്. അതാണ് ഇന്ന് രാവിലെ തൊട്ട് കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതാ സംഭവം. അപ്പം ഇത്രയേ ഉള്ളൂ. ശ്രീരേഖ ആകെ കൂടെ ഇതിലാണ്. ഋഷിയൊക്കെ, ഋഷി പറയുന്നുണ്ട് ഷോ ഗബ്രീനെ ഇനി മനസ്സിലാക്കണം എന്ന്. അപ്പൊ കണ്ടറിയാം ഗബ്രി കളികൾ കളിക്കും. ഇപ്പൊ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ജാസ്മിൻ നീ തന്നെയാടാ ഏറ്റവും കൂടുതൽ പവർ ടീമിൽ വന്ന മെമ്പർ. അതെ, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ് വന്നത്. നെഗറ്റീവ് ആണെങ്കിലും കഴിവുകൊണ്ട് തന്നെയാണ് വന്നത്. സത്യം പറയാം, Bigg Boss season 6 season of villains തന്നെയാണ് കേട്ടോ. ഉറപ്പിക്കാം, ഉറപ്പിച്ചോ മക്കളെ, ഉറപ്പിച്ചോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.